Fi Money Federal Bank co branded credit കാർഡുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഓൾറെഡി ഫെഡറൽ ബാങ്കിൻ്റെ ഭാഗത്ത് നിന്നൊരു മെയിൽ വന്നിട്ടുണ്ടാകും. ഫെഡറൽ ബാങ്ക് ഫൈ മണിയുമായിട്ട് ചേർന്നുകൊണ്ട് നൽകിയിരുന്ന കോ ബ്രാൻഡഡ് ക്രെഡിറ്റ് കാർഡുകളെല്ലാം തന്നെ 2026 മാർച്ച് 20 മുതൽ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണ്. അതായത് മാർച്ച് 20-ന് ശേഷം നമുക്ക് ആ കാർഡുകൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ നിലവിൽ തന്നെ നമുക്ക് പുതിയ കാർഡുകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഫൈ മണി ഫെഡറൽ ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ട് ആംപ്ലിഫൈ, സിംപ്ലിഫൈ, മാഗ്നിഫൈ എന്നിങ്ങനെ മൂന്ന് വേരിയൻ്റ് ക്രെഡിറ്റ് കാർഡുകളായിരുന്നു ഇഷ്യൂ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ മാഗ്നിഫൈ എന്ന് പറഞ്ഞ വേരിയൻറ്റ് AU small finance ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ട് ഇപ്പോൾ നിലവിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാഗ്നിഫൈ വേരിയൻറ്റ് ഇപ്പോൾ നിലവിൽ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതേസമയം ആംപ്ലിഫൈയും അതുപോലെ തന്നെ സിംപ്ലിഫൈയും കംപ്ലീറ്റ് ആയിട്ട് അവർ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. പുതിയ ആപ്ലിക്കേഷൻ വെബ്സൈറ്റിൽ നോക്കുന്ന സമയത്ത് നമുക്ക് പുതുതായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നിലവിൽ ഈ ഒരു ഫെഡറൽ ബാങ്കും ഫൈ മണിയുമായിട്ട് ചേർന്ന് നൽകി വരുന്ന ക്രെഡിറ്റ് കാർഡുകൾ ഏതെങ്കിലും ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. Welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം തന്നെ ഓർത്തിരിക്കേണ്ടത് ഈ ഒരു കാർഡ് വേരിയൻറ്റ് ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെടുന്ന ഡേറ്റ് ആണ്. 2026 മാർച്ച് 20 മുതലാണ് ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെടുന്നത്. പിന്നെ ഈ ഒരു ഫൈ മണി ഫെഡറൽ ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ട് അവതരിപ്പിച്ച, ലോഞ്ച് ചെയ്ത ക്രെഡിറ്റ് കാർഡുകളുടെ കാര്യത്തിലാണ് ഇത് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. AU small finance bank ആണെങ്കിൽ ഇപ്പോൾ നിലവിൽ പ്രത്യേകിച്ച് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി വരുമോ എന്നറിയില്ല. ഇപ്പോൾ നിലവിൽ ഫെഡറൽ ബാങ്കിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ഇങ്ങനൊരു ഡിസ്കണ്ടിന്യൂ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ ഈ ഒരു കാർഡിൽ എന്തെങ്കിലും റിവാർഡ് പോയിന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു 2026 മാർച്ച് 20-ന് മുമ്പായിട്ട് നിങ്ങളത് റിഡീം ചെയ്യണം. 2026 മാർച്ച് 20 കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും റിവാർഡ് പോയിന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സീസ് ചെയ്യപ്പെടും. പിന്നെ നമുക്കത് റിഡീം ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ അതിന് മുമ്പ് എന്തെങ്കിലും റിവാർഡ് പോയിന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ റിഡീം ചെയ്യുക. പക്ഷേ ഒരു ഇഷ്യൂ ഇപ്പോൾ വൈഡായിട്ട് പല ഫോറത്തിലും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആമസോൺ വൗച്ചറായിട്ടും സ്വിഗ്ഗി വൗച്ചറൊക്കെ ആയിട്ട് കിട്ടിയ റിവാർഡ് പോയിന്റ് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയ്ക്ക് പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഫേസ് ചെയ്തെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നോട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഈ പറഞ്ഞ ഡേറ്റ്, അതായത് 2026 മാർച്ച് 20-ന് മുമ്പായിട്ട് നിങ്ങളുടെ കാർഡിൽ എന്തെങ്കിലും ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യുക. അതായത് നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ബാലൻസ് എത്രയാണോ, ലിമിറ്റ് എത്രയാണോ, ആ ഒരു ലിമിറ്റ് അതേപോലെ തന്നെ കീപ്പ് ചെയ്യുക. അതിനകത്ത് ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് ഒക്കെ ക്ലിയർ ചെയ്ത ശേഷം ഈ പറഞ്ഞ ഡേറ്റിന് മുമ്പായിട്ട് നിങ്ങളുടെ കാർഡ് ക്ലോസ് ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കുക. എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫെഡറൽ ബാങ്ക് അയച്ച നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഓട്ടോമാറ്റിക് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിൽ നിങ്ങളുടെ ഈ പറഞ്ഞ കാർഡുകളിൽ എന്തെങ്കിലും സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മറക്കാതെ വേറെ ഏതെങ്കിലും പേയ്മെൻറ്റ് മെത്തേഡിലേക്ക് മാറ്റുക. ഇല്ലെങ്കിൽ പേയ്മെൻറ്റ് ഫെയിലിയർ ആകും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ടൊക്കെ ക്ലിയർ ചെയ്ത ശേഷം ആ ട്രാൻസാക്ഷൻ നടന്നു കഴിഞ്ഞാൽ നിങ്ങളറിയില്ല, അവിടെ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് വീണ്ടും ജനറേറ്റ് ആകും. സോ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേറെ ഏതെങ്കിലും പേയ്മെൻറ്റ് മെത്തേഡിലേക്ക് മാറ്റുക. ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ഇൻസ്ട്രക്ഷൻസ് ആണ് ഇപ്പോൾ നിലവിൽ ഫെഡറൽ ബാങ്ക് അവരുടെ കസ്റ്റമേഴ്സിനായിട്ട് നൽകിയിരിക്കുന്നത്. വൈകാതെ മറ്റു സ്റ്റെപ്സുകൾ അറിയിക്കാമെന്നാണ് കമ്മ്യൂണിക്കേറ്റഡ് ആയിട്ടുള്ള മെയിലിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഫൈ മണി ഫെഡറൽ ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടല്ലാതെ AU small finance ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടും ക്രെഡിറ്റ് കാർഡുകൾ ഇഷ്യൂ ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായിട്ട് അവർ മാഗ്നിഫൈ എന്ന് പറഞ്ഞ വേരിയൻ്റാണ് നൽകുന്നത്. ഒരു പക്ഷേ ഫെഡറൽ ബാങ്കുമായിട്ട് നൽകി വരുന്ന ആംപ്ലിഫൈയും അതുപോലെ തന്നെ സിംപ്ലിഫൈ വേരിയൻറ്റും ഈ ഒരു AU small finance ബാങ്കിലേക്ക് കൺവേർട്ട് ചെയ്തേക്കാം. ആ പുതിയ കാർഡായിട്ട് അത് റീ ഇഷ്യൂ ചെയ്തേക്കാം. അതിനകത്ത് കൺഫർമേഷനോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല, ഒരു പോസിബിലിറ്റി ആണത്. ഇനി എന്തുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ Federal Bank Fi Money co-branded credit കാർഡുകൾ ഡിസ്കണ്ടിന്യൂ ചെയ്യുന്നത്? അപ്പോൾ അങ്ങനെ നോക്കിയ സമയത്ത് ഒരു ന്യൂസ് ആർട്ടിക്കിൾ കാണാൻ ഇടയായി. ഫൈ മണിയുടെ കോ ഫൗണ്ടർ ആയിട്ടുള്ള സുജിത് നാരായണൻ INC 42നോട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാമത്തേത്, അവരുടെ ബിസിനസ് അവർ റീസ്ട്രക്ചർ ചെയ്യുകയാണ്. ഇപ്പോൾ നിലവിൽ ഫൈ മണി ഉൾപ്പെടെ ഒട്ടുമിക്ക ഈ ന്യൂ ബാങ്കിങ് പ്ലാറ്റ്ഫോമുകളും സ്ട്രഗിൾ ചെയ്യുകയാണ് ഫൈനാൻഷ്യലി. അവർ പ്രോഫിറ്റബിൾ അല്ല, ലോസിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു ബിസിനസ് സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ ബിസിനസ് ഒന്ന് റീസ്ട്രക്ചർ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ അതിൻ്റെ ഭാഗമായിട്ട് ഫൈ മണി അവരുടെ കുറച്ച് കൺസ്യൂമർ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണെന്ന് സുജിത് നാരായണൻ പറഞ്ഞു എന്ന് ഈ ഒരു INC 42 report ചെയ്തിട്ടുണ്ട്. അവർ അവരുടെ ബിസിനസ് AI and enterprise ടെക്നോളജിയിലേക്ക് കൂടി മൂവ് ഓൺ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നീക്കം. ന്യൂ ബാങ്കിങ് പ്ലാറ്റ്ഫോമുകളുടെ ഫൈനാൻസ് നോക്കിക്കഴിഞ്ഞാൽ ഈ റിപ്പോർട്ടിൽ കാണാം നമുക്ക് 2023-ൽ ഫൈ മണി 363 കോടി രൂപ അവരുടെ ഒരു എക്സ്പെൻസിനായിട്ട് സ്പെൻഡ് ചെയ്ത സമയത്ത് 38 കോടി രൂപ മാത്രമാണ് അവർക്ക് ഓപ്പറേറ്റിംഗ് റവന്യൂ ആയിട്ട് ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചത്. അതായത് ഏകദേശം 300 കോടി രൂപയോളം ലോസാണ്, നെറ്റ് ലോസാണ് അവർക്ക് ആ ഒരു സാമ്പത്തിക വർഷം ഉണ്ടായത്. ജൂപ്പിറ്റർ മണി ആണെങ്കിലും ഓപ്പൺ ആണെങ്കിലും എല്ലാം സെയിം അവസ്ഥ തന്നെയാണ്. അവരുമെല്ലാം ഫൈനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുകയാണ്. അവർ റേസ് ചെയ്ത ക്യാപിറ്റലും കാര്യങ്ങളൊക്കെ ബേൺ ചെയ്തെങ്കിലും അവർ വിചാരിച്ച പോലെ അവർക്കൊരു ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. ഫൈ മണി ഇടയ്ക്ക് അവരുടെ ഏകദേശം ഒരു 50ഓളം എംപ്ലോയീസിനെ പിരിച്ചു വിട്ടിരുന്നു. അതുപോലെ തന്നെ അവർക്ക് പുതിയ ഫ്രഷ് ആയിട്ടുള്ള ക്യാപിറ്റൽസും കാര്യങ്ങളൊന്നും റൈസ് ചെയ്യാനായിട്ടും സാധിച്ചിരുന്നില്ല. പിന്നെ ഫൈ മണി അവരുടെ കസ്റ്റമർ സപ്പോർട്ടിൻ്റെ കാര്യത്തിൽ വലിയ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ടിരുന്നു. നല്ലൊരു കസ്റ്റമർ സപ്പോർട്ട് കിട്ടുന്നില്ല, നല്ല ഡിലേ ഉണ്ട്, അതുപോലെ തന്നെ റീഫണ്ട് കാര്യങ്ങളൊക്കെ വളരെ വൈകിയാണ് വരുന്നത് എന്നിങ്ങനെയുള്ള വലിയ വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ടിരുന്നു. പ്രധാനമായിട്ടും വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഫൈ മണി ഒരു തേർഡ് പാർട്ടി ബാങ്ക്, അതായത് ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ ഫെഡറൽ ബാങ്ക്, അല്ലെങ്കിൽ മറ്റു തേർഡ് പാർട്ടി സർവീസ് പ്രൊവൈഡറുമായിട്ടൊക്കെ ചേർന്നുകൊണ്ടാണ് സർവീസും കാര്യങ്ങളൊക്കെ നൽകുന്നത്. ഒരു ഇന്റർമീഡിയറ്ററി പ്ലാറ്റ്ഫോം മാത്രമാണ് ഫൈ മണി. സോ എന്തെങ്കിലും ഒരു പ്രശ്നം കസ്റ്റമർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഏത് പ്ലാറ്റ്ഫോമുമായിട്ട് ചേർന്നുകൊണ്ടാണ് ആ ഒരു സർവീസ് നൽകുന്നത്, അവരിൽ നിന്നൊരു റെസ്പോൺസ് കിട്ടുന്നതിന് ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ മൊത്തത്തിൽ കസ്റ്റമർ സപ്പോർട്ടിൻ്റെ കാര്യത്തിലൊക്കെ ഫൈ മണിയുടെ കാര്യത്തിൽ വളരെ മോശം ഒരു അവസ്ഥയാണുള്ളത്. ഇത്തരം ന്യൂ ബാങ്കിങ് പ്ലാറ്റ്ഫോമുകളുടെയും ഫിൻടെക് കമ്പനികളുടെയൊക്കെ പ്രധാനപ്പെട്ട ബിസിനസ് ഡിജിറ്റൽ ലെൻഡിങ് ആണ്. അതായത് ഡിജിറ്റലായിട്ട് ലോണും കാര്യങ്ങളൊക്കെ നൽകുക, ഏതെങ്കിലുമൊക്കെ NBFCകളുമായിട്ടൊക്കെ ടൈപ്പ് ആയിട്ട്. അപ്പോൾ അങ്ങനെ നൽകിക്കൊണ്ടിരുന്ന സമയത്താണ് RBIയുടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കുറച്ച് റൂൾസ് കാര്യങ്ങളൊക്കെ ഒരു ഡിജിറ്റൽ ലെൻഡിങ്ങിൻ്റെ കാര്യത്തിൽ വന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവരുടെ ബിസിനസ് ഡൗൺ ആയി. അതേപോലെ തന്നെ കോമ്പറ്റീഷൻ വർദ്ധിച്ചു. ന്യൂ ബാങ്കിങ് പ്ലാറ്റ്ഫോമുകളൊക്കെ ആയിരുന്നു ആദ്യ ഘട്ടത്തിൽ ഡിജിറ്റലി ലോണും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിലവിലെ അവസ്ഥ അങ്ങനെയല്ല. ഒട്ടുമിക്ക മുൻനിര ബാങ്കുകളും SBI അവരുടെ യോനോ പ്ലാറ്റ്ഫോം വഴി, കോട്ടക് മഹീന്ദ്ര ബാങ്ക് ആണെങ്കിൽ അവരുടെ കോട്ടക് 811 പ്ലാറ്റ്ഫോം വഴിയൊക്കെ ഡിജിറ്റലായിട്ട് ലോണും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ കോമ്പറ്റീഷൻ വർദ്ധിച്ചപ്പോൾ ഇത്തരത്തിലുള്ള ഫിൻടെക് കമ്പനികളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ വീണ്ടും ഡൗൺ ആയി. സോ ഇത്തരത്തിലുള്ള നിയോ ബാങ്കിങ് പ്ലാറ്റ്ഫോമുകൾ ഇല്ലെങ്കിൽ ഫിൻടെക് കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിസിനസ് മോഡൽ മാറ്റിയാൽ മാത്രമേ അവർക്ക് സസ്റ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കൂ, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഷട്ട് ഡൗൺ ചെയ്യേണ്ടതായിട്ട് വന്നേക്കാം. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് ഫൈ മണി ഇപ്പോൾ അവരുടെ ബിസിനസ് AI and enterprise ടെക്നോളജിയിലേക്ക് move on ചെയ്യുന്നത് എന്ന് വേണം നമുക്ക് കരുതാൻ. സോ അതിൻ്റെയൊക്കെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടായിരിക്കണം ഇപ്പോൾ നിലവിൽ ഫെഡറൽ ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ടുള്ള കോ ബ്രാൻഡഡ് കാർഡുകളൊക്കെ പിൻവലിക്കുന്നത്. സോ നിങ്ങൾ ഫൈ മണിയുടെ ഫെഡറൽ ബാങ്കുമായിട്ട് ചേർന്നുകൊണ്ട് ഇഷ്യൂ ചെയ്ത ഏതെങ്കിലും ക്രെഡിറ്റ് കാർഡ് വേരിയൻറ്റുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ഡൗൺ ചെയ്യുക. 2026 മാർച്ച് 20-ന് അത് ഡിസ്കണ്ടിന്യൂ ചെയ്യപ്പെടും. അതിന് മുമ്പായിട്ട് ഔട്ട്സ്റ്റാൻഡിംഗ് എമൗണ്ടും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യുക. എന്തെങ്കിലും സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് വേറെ പേയ്മെൻറ്റ് മെത്തേഡിലേക്ക് മാറ്റുക. അതുപോലെ തന്നെ കാർഡ് ക്ലോസ് ചെയ്യാൻ റിക്വസ്റ്റ് കൊടുക്കുക. അതിന് മുമ്പേ നിങ്ങൾക്ക് കാർഡിൽ എന്തെങ്കിലും റിവാർഡ് പോയിന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് റിഡീം ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.